യൂത്ത് കോൺഗ്രസ്സുകാരും പൊതുവിൽ കോൺഗ്രസ്സുകാരും എല്ലാം തന്നെ പിരിവിൻ്റെ കാര്യത്തിൽ മിടുക്കന്മാരാണ്. ഓരോ ഘട്ടത്തിലും വ്യത്യസ്ത പേരുകളിൽ പിരിവെടുക്കുന്നതിന് ഇവർ മത്സരിക്കുന്നതും പതിവാണ്. എന്നാൽ ഇപ്പോഴത്തെ പിരിവെടുക്കലും മത്സരവുമെല്ലാം ഒരു ദുരന്തത്തിൻ്റെ പേരിലായെങ്കിലോ, അതായത് വ്യാജമായ രീതിയിൽ പിരിവെടുത്തതുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം ഇറക്കിയിരിക്കുന്ന ഒരു നിഷേധ കുറിപ്പോടുകൂടിയാണ് സംഭവം കൂടുതൽ വിശാലമായി പുറത്തേക്ക് വന്നിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കുടുങ്ങുമെന്നുള്ള കാര്യങ്ങളും ഏതാണ്ടൊക്കെ ഉറപ്പായ അവസ്ഥയിലാണ്. അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ചേളന്നൂർ യൂത്ത് കോൺഗ്രസിൻ്റെ ചേളന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പിരിവ് നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് പുതിയ ആക്ഷേപങ്ങളും ആരോപണങ്ങളും പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വ്യാജമായ രീതിയിൽ ഈ ഫണ്ട് കളക്ഷൻ നടത്തി വയനാടിൻ്റെ പേരിൽ ഫണ്ട് കളക്ഷൻ നടത്തുകയായിരുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പറയുന്നത്. അതായത് ദുരിതാശ്വാസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം പിരിക്കുന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് വളരെ വിശദമായ രീതിയിലുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ പറയുമ്പോഴും യഥാർത്ഥ വസ്തുത ഇനിയും പുറത്തു വന്നിട്ടില്ല. ഇതേ തുടർന്ന് കോഴിക്കോട് ചേളന്നൂരിലാണ് സംഭവം. ഇതേ തുടർന്ന് നേതാക്കൾക്കിടയിൽ തന്നെ ഭിന്നത രൂക്ഷമാകുകയും വാക്കുതർക്കവും മറ്റും ഉടലെടുത്തു കഴിഞ്ഞു. ഏതിൻ്റെ പേരിലാണെങ്കിലും ഫണ്ട് പിരിക്കുന്നതിന് കുഴപ്പമില്ല സാറന്മാരെ, എങ്ങനെയെങ്കിലും അവരുടെ ദുരിതമകറ്റാനുള്ള ഒരു ശ്രമങ്ങളാണ് നടക്കേണ്ടതെന്നുള്ള കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ സജീവമായി. സംഭവം കൂടുതൽ വിശാലമായി പുറത്തേക്ക് വന്നതോടുകൂടി അത് നിഷേധിച്ചുകൊണ്ടുള്ള കുറിപ്പുകളും മറ്റും സംസ്ഥാന പ്രസിഡന്റിൻ്റെ അടക്കം പുറത്തേക്ക് വന്നു. ഈ ഘട്ടത്തിലെല്ലാം ഇവർ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് തങ്ങൾക്കും ആകണമെന്നുള്ള ഒരു തോന്നലിൽ നിന്നായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു പ്രക്രിയ ഇവർ നടത്തിയത്. അതായത് മുസ്ലിം ലീഗ് ആകട്ടെ, CPM ആകട്ടെ, എസ് ഡി പി ആകട്ടെ, ഇവരെല്ലാവരും നല്ല രീതിയിൽ ആത്മാർത്ഥമായി തന്നെ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, ഫണ്ട് കളക്ഷൻ നടത്തുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾക്കും അത് നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ തീരുമാനിക്കേണ്ട ആദ്യത്തെ കാര്യം, നിങ്ങളുടെ നേതാവ് ആരോപിക്കും പോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ കൈ നിധിയിൽ കൈയിട്ട് വാരില്ല എന്നുള്ള ഉറപ്പ് നിങ്ങൾ ആദ്യം പാലിക്കാൻ ശ്രമിക്കണം. ഇത് പാലിച്ച് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ട് മാത്രമേ ഇത്തരം പരിപാടികൾക്ക് ഇറങ്ങിത്തിരിക്കാവൂ. ഇല്ലെങ്കിൽ കോഴിക്കോട്ടെ ചേളന്നൂരിലുള്ള ഈ അവസ്ഥ തന്നെയായിരിക്കും സംസ്ഥാനം ഒട്ടുക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ പല യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കളും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കുടുങ്ങുമെന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടം നിഷേധക്കുറിപ്പ് എല്ലാം ഇറക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് പരാതിക്കാരൻ തന്നെ ഭീഷണിയും സമ്മർദ്ദവും ഭയന്ന് ഈ പരാതി വ്യാജമാണ് എന്നുള്ള തരത്തിലേക്കൊക്കെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കിയിട്ടുണ്ടെങ്കിലും സംഭവത്തിൻ്റെ പാപഭാരത്തിൽ നിന്ന് കൈ കഴുകാൻ യൂത്ത് കോൺഗ്രസിന് ആയിട്ടില്ല. കാരണം വലിയ തോതിലൊന്നും അവർക്ക് ഒരു കാര്യങ്ങളും രേഖപ്പെടുത്താൻ കഴിയാതെ അല്ലെങ്കിൽ കൃത്യമായി ഊട്ടിയുറപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നതോടെയാണ് ഇവൾ ഇവരിപ്പോൾ പ്രതിസന്ധിയിലേക്ക് മാറിയിരിക്കുന്നത്.
പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കണം, എങ്ങനെ ഇത് സോൾവ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ ഇനിയും ഇവർക്ക് ആശങ്ക നിലനിൽക്കുകയാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് നടത്തിയ ശീലമുള്ളവർക്ക് ഇത്തരം കാര്യങ്ങൾ സോൾവ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. ഇപ്പോഴിതാ നോക്കൂ, ദുരിതാശ്വാസ മേഖലയിൽ പോലും ഇപ്പോഴും മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്താൻ വേണ്ടിയിട്ട് വിവിധ സന്നദ്ധ സംഘടനകൾ ഈ പതിനാലാമത്തെ ദിവസവും വലിയ തോതിലുള്ള പരിപാടികൾ നടത്തി വരികയാണ്. പക്ഷേ ഇപ്പോഴും നടത്തി വന്നിട്ടും അവിടെ നിന്ന് കാര്യക്ഷമമായിട്ട് എല്ലാ മേഖലയിലുള്ളവർ പ്രവർത്തിക്കുമ്പോഴും യൂത്ത് കോൺഗ്രസിന് സമഗ്രമായ രീതിയിൽ ഇത്തരം രക്ഷാപ്രവർത്തനം നടത്തുന്നതിനോ ദുരിതാശ്വാസ മേഖലയിൽ പ്രവർത്തിക്കുന്നതിനോ സാധിച്ചിട്ടില്ല. ഇതിനിടയിലാണ് ഫണ്ടിൻ്റെ ദുരിതാശ്വാസ നിധിയുടെ പേരിലുള്ള തട്ടിപ്പ് നേരിട്ട് തന്നെ നടത്തി ഇപ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ മൊത്തം അപഹാസ്യരായിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെല്ലാം അടുത്തേക്ക് എത്തുമ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ഈ കാര്യത്തിലും ഒരു മാതൃക കാട്ടുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.